പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് പൊരുത്തമുള്ള സ്നേഹങ്ങൾ, അതിൻ്റെ 9 ലക്ഷണങ്ങളാണ്. ഒന്നാമതായി, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹം പൊരുത്തമുള്ളതാണോ, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളോടുള്ള ആ സ്നേഹം സത്യമാണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണോ, നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നതാണോ എന്നൊക്കെ അറിയുവാനുള്ള ഒന്നാമത്തെ അടയാളം, നിങ്ങൾ സംസാരിച്ചാൽ ഒന്നും നിങ്ങൾക്ക് ഒരു മടുപ്പും തോന്നില്ല എന്നുള്ളത്. എത്ര സംസാരിച്ചാലും അവരോട് ഒരു മടുപ്പും നിങ്ങൾക്ക് തോന്നില്ല, സമയം പോകുന്നതും അറിയില്ല. പിന്നീട് ചിലപ്പോൾ മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ സംഭവിച്ചാലും പൊതുവായി പറയുകയാണെങ്കിൽ അവരോട് മടുപ്പൊട്ടും ഫീൽ ചെയ്യില്ല എന്ത് കാര്യത്തിനും. അതാണ് ഒന്നാമത്തെ അടയാളം, ആ സ്നേഹം പൊരുത്തമുള്ളതാണോ എന്നറിയുവാനുള്ള ഒന്നാമത്തെ സൈൻ. അടുത്തതായി, അവർ നിങ്ങൾക്ക് ചേർന്നതാണോ അവരുടെ സ്നേഹം എന്നുള്ളത് തിരിച്ചറിയുവാനുള്ള രണ്ടാമത്തെ സൈൻ, നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും പരസ്പരം കണ്ടുപിടിക്കാൻ നിൽക്കില്ല എന്നുള്ളത്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും കുറവുകൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്നും കണ്ടുപിടിക്കാൻ നിൽക്കില്ല എന്നുള്ളത്. അതായത് നിങ്ങൾ രണ്ടുപേരും പരസ്പരം ചേർന്ന് പ്രവർത്തിക്കും, എന്ത് കാര്യത്തിന് നിങ്ങൾ ഒത്തുചേർന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അവരുമായി ചേരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് അനുഭവപ്പെടും. അത് എന്തു കാര്യവും അഭിപ്രായ വ്യത്യാസമില്ലാതെ ഒത്തുചേർന്ന് പ്രവർത്തിക്കും. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, പൊരുത്തമുള്ള സ്നേഹമാണോ എന്നുള്ളത്, അവർ അടുത്തായാലും അകലെ ആയാലും അവർ എപ്പോഴും ഒന്നാണ്, നിങ്ങളെപ്പോഴും ഒന്നാണ് എന്ന ഒരു ഫീൽ അവർക്ക് അനുഭവപ്പെടുക. ഇനി എത്ര ദൂരെയാണെങ്കിലും അടുത്തുണ്ട് എന്ന ഒരു തോന്നൽ അവർക്ക് ഉണ്ടാകും. ഇനി ഫോൺ കോളിലൂടെ ആയാലും മെസ്സേജിലൂടെ ആയാലും ഇത് ഉണ്ടായിരിക്കും. ഇതൊരു പൊരുത്തമുള്ള സ്നേഹബന്ധങ്ങളിൽ കാണാൻ സാധിക്കുന്ന കാര്യമാണ്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, പൊരുത്തമുള്ളതാണോ എന്നുള്ളത്, അവരുടെ ഹൃദയം എപ്പോഴും നിങ്ങളുടെ കൂടെ ചേർത്തിരിക്കും. അവർക്ക് നിങ്ങൾ ഒരു വലിയ ഒരു ആശ്വാസമായി മാറും. നിങ്ങളിൽ അവർ ഒരു സന്തോഷം കണ്ടെത്തും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്.
അതായത് മറ്റെല്ലാവരേക്കാളും ഉപരിയായി നിങ്ങളെ അവർ സ്നേഹിക്കുകയും നിങ്ങളിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, പൊരുത്തമുള്ള സ്നേഹം അവർക്കുണ്ടാകുന്ന വിജയങ്ങൾ അതിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്നൊരു ചിന്ത അവരിൽ ഉണ്ടാകും. അത് നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന് അവർ പറയുകയും ചെയ്യും. അത് എന്ത് കാര്യമായാലും അവർക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം ആണെങ്കിലും അത് നിങ്ങളും കൂടി ചേർന്നത് കൊണ്ടാണ് അവർക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് അവർ പറയുകയും ചെയ്യും. സ്നേഹമില്ലാത്തവർ ചെയ്യുന്നത് എന്താണ്? അവർ അവരുടെ വിജയം അവരുടേത് മാത്രമായി കരുതുകയും ചെയ്യും. പൊരുത്തമുള്ളവർ നിങ്ങളുടേത് കൂടിയാക്കി തീർക്കും അവരുടെ വിജയം എന്നുള്ളതാണ്. പിന്നെ മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, പൊരുത്തമുള്ള സ്നേഹം എന്ത് കാര്യത്തിനും നിങ്ങളോട് അവർ അഭിപ്രായം ചോദിച്ചുകൊണ്ടിരിക്കും. എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളുടെ ഒരു ഉത്തരം കേൾക്കുവാനായി, നിങ്ങളുടെ തീരുമാനം അറിയുവാനായി അവർ നിങ്ങളോട് അഭിപ്രായം ചോദിച്ചുകൊണ്ടിരിക്കും. ഇനി മറ്റൊരു കാര്യം അവരിൽ കാണാൻ സാധിക്കുന്നത്, നിങ്ങളെ എപ്പോഴും ഉയർത്തി സംസാരിക്കും. എന്ത് കാര്യത്തിനായാലും നിങ്ങൾക്കൊപ്പം നിൽക്കും. നിങ്ങളെ താഴ്ത്തി അവർ കാണിക്കില്ല. ആരുടെ മുന്നിലും എവിടെ ആയാലും അവർ നിങ്ങളെ ഉയർത്തി കാണിക്കും. അവരെ പോലെ തന്നെ അവർ നിങ്ങളെ കാണുന്നു എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ മറ്റൊരടയാളം പൊരുത്തമുള്ള സ്നേഹത്തിൻ്റെ, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ മാത്രമേ അവർ നിങ്ങളോട് സംസാരിക്കുകയുള്ളൂ. നിങ്ങളെ കൂടുതൽ ചേർത്തു നിർത്തുന്ന രീതിയിൽ മുന്നോട്ട് പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ പൊരുത്തമുള്ള സ്നേഹബന്ധങ്ങളിൽ കാണാൻ സാധിക്കുന്ന ലക്ഷണങ്ങളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.